പ്രിയപ്പെട്ട Dineshan, M C Navas, Shahi Hanif, Ismail Meladi, ആശംസയർപ്പിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഞാനുമായുള്ളൊരു സംവാദത്തിൽ ഏർപ്പെടാമെന്ന് സമ്മതിച്ചിട്ടുള്ള അനൂപ് ചന്ദ്രൻ, ലേഖകരും കവികളും കഥാകൃത്തുക്കളും സഹൃദയരുമായ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട അക്ഷരക്കൂട്ടത്തിലെ അംഗങ്ങളെ അഥവാ അനുഭാവികളെ, വലിയ ആഹ്ലാദത്തോടു കൂടിയാണ് ഇത്തരത്തിൽ കലയിലും സാഹിത്യത്തിലും താല്പര്യമുള്ള, പലപ്പോഴും എഴുത്തുകാരായി തന്നെ മാറിയിട്ടുള്ള ഒരു ആൾക്കൂട്ടത്തെ ഞാനിവിടെ സംബോധന ചെയ്യുന്നത്. അക്ഷരക്കൂട്ടത്തെപ്പറ്റി വളരെ മുൻപേ കേൾക്കാൻ ഇടയായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഗൾഫ് നാടുകളിൽ പ്രവർത്തിക്കുന്ന, ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്നൊരു സാഹിത്യ കലാസംഘമാണ് അത് എന്ന് അറിയാൻ ഇടവന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് വളരെ ഇൻറ്റിമേറ്റ് എന്ന് പറയാവുന്ന, വളരെ വളരെ സമീപസ്ഥം എന്ന് പറയാവുന്ന ഒരു സംഘടനയിലെ അംഗങ്ങളെ ഞാൻ സംബോധന ചെയ്യുന്നത്. എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് പ്രവാസ സാഹിത്യത്തെക്കുറിച്ച് അല്പനേരം സംസാരിക്കുകയും അനൂപ് ചന്ദ്രനുമായുള്ളൊരു സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യാൻ ആണ്. പ്രവാസ സാഹിത്യം, ദേശസാഹിത്യം, വിദേശ സാഹിത്യം, സ്ത്രീ സാഹിത്യം, ദളിത് സാഹിത്യം, ആദിവാസി സാഹിത്യം, ന്യൂനപക്ഷ സാഹിത്യം, ക്യൂർ സാഹിത്യം, ഇങ്ങനെ നാം സാഹിത്യത്തെ അനേകം കള്ളികളായി വിഭജിക്കാറുണ്ട്. ആ വിഭജനങ്ങൾ പലപ്പോഴും അനിവാര്യവുമാണ്. ഓരോ മാനസികാവസ്ഥകളെ പ്രതിനിധാനം ചെയ്യുന്നതിന് തങ്ങൾ വസിക്കുന്ന ദേശത്തിൻ്റെയോ ഭാഷയുടെയോ തങ്ങളുടെ ശീലത്തിൻ്റെയോ വ്യക്തിത്വത്തിൻ്റെയോ ഒക്കെ സ്വഭാവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതിന് അത്തരം വിശേഷണങ്ങൾ പലപ്പോഴും ആവശ്യവും പ്രസക്തവും ആയി വരാറുണ്ട്. അതേസമയം ആത്യന്തികമായി എഴുത്തുകാരെല്ലാവരും ആദ്യകാലത്ത് ഒരുപക്ഷെ ആഫ്രിക്കയിലെ ഏതോ വനാന്തരത്തിലിരുന്ന് സാഹിത്യം എന്നൊരു രൂപം പോലും ഉടലെടുത്തിട്ടില്ലാത്ത കാലത്ത് ഒരു വാമൊഴി പാട്ടുപാടിയ ആ മനുഷ്യൻ മുതൽ ഇന്ന് എഴുതുന്ന ഏറ്റവും ചെറുപ്പക്കാരായ ചെറുപ്പക്കാരികളായ എഴുത്തുകാർ വരെ ഉള്ളവർ ഒരൊറ്റ വംശത്തിൽപ്പെട്ടവരാണ് എന്നും ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ആ തോന്നൽ ശക്തി പ്രാപിച്ചു വരുന്ന ഒരു ജീവിത ഘട്ടത്തിലുമാണ് ഞാൻ. കൂടുതൽ കൂടുതൽ സാഹിത്യത്തെക്കുറിച്ച് അറിയാനും ചിന്തിക്കാനും ശ്രമിക്കും തോറും ഒരുപക്ഷെ ലോകത്തുണ്ടാ ഉള്ള എല്ലാ എഴുത്തുകാരും ഒരൊറ്റ നോവൽ അഥവാ ഒരൊറ്റ കവിത അഥവാ ഒരൊറ്റ കഥ നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും അതിലേക്ക് ഒരുപക്ഷെ ഒരു വാക്ക്, ഒരു വാക്യം നൽകുക മാത്രമാണ് ഓരോ എഴുത്തുകാരനും അഥവാ എഴുത്തുകാരിയും ചെയ്യുന്നത് എന്നും ഉള്ള ബോധ്യം ശക്തമായി വരുന്ന ഒരു കാലത്താണ് എനിക്ക് എനിക്ക് എന്നിൽ ശക്തമായി വരുന്നൊരു കാലത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതേസമയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗകര്യത്തിന് വേണ്ടി ഈ തരത്തിലുള്ള പലതരത്തിലുള്ള വിഭജനങ്ങൾ നമുക്ക് ആവശ്യമായി വരുന്നു. ആ രീതിയിൽ മാത്രമല്ല, സാഹിത്യത്തിൻ്റെ സമ്പ്രദായങ്ങളനുസരിച്ച് അതിനെ ക്ലാസിക്കലെന്നും കാൽപ്പനികമെന്നും ആധുനികമെന്നും ആധുനികോത്തരമെന്നും എല്ലാമുള്ള അനേകം വിശേഷണങ്ങൾ കൊണ്ട് നാം വിളിച്ച് പോരാറുമുണ്ട്. അവയ്ക്കെല്ലാം അവയുടേതായ ധർമ്മങ്ങളുണ്ട്. വിമർശനത്തിൽ, അധ്യാപനത്തിൽ, സാഹിത്യത്തിൻ്റെ പരിണാമ ചരിത്രത്തെ മനസ്സിലാക്കുന്നതിൽ അവയിലെല്ലാം ആ തരത്തിലുള്ള സങ്കല്പനങ്ങൾക്ക് താൽക്കാലികങ്ങളെങ്കിലുമായ പ്രാധാന്യമുണ്ട് എന്ന് പറയാം. എങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എഴുത്തുകാർ എല്ലാവരും തന്നെ ഒരൊറ്റ ആത്യന്തികമായി ഒരൊറ്റ ഗോത്രത്തിൽ പെട്ടവരാണെന്നും മറ്റുള്ളവയെക്കുറിച്ച് ഒരുപക്ഷെ ഉപഗോത്രങ്ങൾ എന്നോ മറ്റോ വിശേഷിപ്പിക്കാമെന്നും എനിക്ക് തോന്നാറുണ്ട്. ഈ ഈ തോന്നൽ സംക്ഷേപിക്കുന്ന ഒരു കവിത വായിച്ചുകൊണ്ട് അതുകൊണ്ട് മാത്രമേ ഒരുപക്ഷെ പ്രവാസ സാഹിത്യമെന്ന് നാം വിളിക്കുന്ന സാഹിത്യത്തെക്കുറിച്ച് ചില വാക്കുകൾ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ എന്ന് തോന്നുന്നു. ഗോത്രം എന്നാണ് ആ കവിതയുടെ പേര്. അത് പ്രധാനമായും കവികളെക്കുറിച്ചാണ് ആ കവിത. ആദ്യത്തെ കവി മുതൽ ഇന്നത്തെ കവി വരെയുള്ള എല്ലാ കവികളെയും കുറിച്ച്. പക്ഷെ ആത്യന്തികമായി അത് സാഹിത്യത്തെക്കുറിച്ച് മുഴുവനുമുള്ള ഒരു രചനയാണെന്നും എനിക്ക് തോന്നുന്നു. താരതമ്യേന സമീപകാലത്ത് എഴുതിയ കവിതകളിലൊന്നാണ് അത്, ഗോത്രം. മെക്സിക്കോവിലെ ആസ്തെക് ഗോത്രക്കാർ, അത് സൂര്യനെ ആരാധിക്കുന്നൊരു വംശമാണ്. നിങ്ങൾ ഒക്ടാവിയോ പാസിൻ്റെ സൂര്യശില എന്ന കവിത നിശ്ചയമായും വായിച്ചിരിക്കും, ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ കടമ്മനിട്ടയുടെ മലയാള പരിഭാഷയിലോ. അതിൽ ഈ ആസ്തക് ഗോത്രം, സൂര്യാരാധകരായ ആസ്തക് ഗോത്രം കടന്നു വരുന്നുണ്ട്. മെക്സിക്കോവിലെ ആസ്തക് ഗോത്രക്കാർ പൂമ്പാറ്റകൾ മരിച്ചവരുടെ ആത്മാക്കളാണെന്ന് വിശ്വസിക്കുന്നു. യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട യുവാക്കൾ മുതൽ പ്രസവത്തിൽ മരിച്ച അമ്മമാർ വരെ.
എൻ്റെ ഗോത്രക്കാർ കരുതുന്നത് രാഷ്ട്രങ്ങളുടെ അതിർത്തികൾ വരച്ചിരിക്കുന്നത് അതിർത്തി യുദ്ധങ്ങളിൽ ചാവേറുകളായവരുടെ ചോരയും അവരുടെ അമ്മമാരുടെ കണ്ണീരും കൊണ്ടാണെന്നാണ്. ദൈവത്തിന് ജാതിയോ മതമോ വർണ്ണമോ വംശമോ ലിംഗമോ ഇല്ലെന്ന്. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തി ആകാശമാണ്. അവിടെ രാജാക്കളോ പ്രജകളോ ഇല്ല. എല്ലാവർക്കും എല്ലാ ഭാഷയും അറിയാം. കാക്കകൾ മലയാളം പറയും പോലെ തന്നെ മരംകൊത്തികൾ സ്പാനിഷും പറയും. ഇവിടെ ആർക്കും ആരെയും അന്യോന്യ സമ്മതത്തോടെ പ്രണയിക്കാം. പുല്ലിന് പുഴുവിനെ, കുരുവിക്ക് നിലാവിനെ, ഗന്ധർവന് മനുഷ്യനെ, ഓർമ്മയ്ക്ക് സ്വപ്നത്തെ. എല്ലാ വാതിലുകളും തുറന്നു കിടക്കുന്നു പൂച്ചകൾക്കും മനുഷ്യർക്കും വാൽനക്ഷത്രങ്ങൾക്കുമായി. ഭൂതം, വർത്തമാനം, ഭാവി ഇവ തമ്മിൽ ഒരു വിഭജനവുമില്ല. വ്യാകരണം അവയ്ക്ക് കാവൽ നിൽക്കുന്നില്ല. ഞങ്ങളിലൊരാൾ മരിച്ചാൽ ചടങ്ങ് ലളിതമാണ്. പകരം മറ്റൊരാൾ ഗോത്രത്തിൽ പിറക്കും വരെ ഞങ്ങൾ ഇല പൊഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഒരു മണി പോലും അടിക്കാതെ വസന്തം വരും. ഞങ്ങൾ ഭൂമിയിലെ ഏറ്റവും പഴയ ഗോത്രമാണ്, ഏറ്റവും ചെറിയതും. ഒരു തത്തയുടെ ചിറകിലുള്ള അക്ഷരമാണ് ഞങ്ങളുടെ ഗോത്രചിഹ്നം. തത്തകളും അക്ഷരങ്ങളും നിലനിൽക്കുവോളം ഞങ്ങളുമുണ്ടാകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അഞ്ചുപേർ ഒന്നിച്ചുകൂടി ചിരിക്കുന്നിടത്തെല്ലാം അവരിലൊരാളായി ഞങ്ങളിലൊരാളുണ്ടാവും. ഒരാൾ ഒറ്റയ്ക്ക് കരയുന്നിടത്തും.